എൻ്റെ പേര് മുഹമ്മദ് ഹാഷിർ. ഞാൻ മലപ്പുറത്തു നിന്നാണ് വരുന്നത്. ഇതിനു മുമ്പ് ഞാനൊരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, മെക്കാനിക്കായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് ഞാൻ C N C S L B S C N സിൻ്റെ two month course എടുത്ത് ഇപ്പം ഞാൻ റൂട്ട്സ് കോയമ്പത്തൂർ പ്ലേസ്ഡ് ആയിരിക്കുകയാണ്. S L B എസിനെ പറ്റി ഞാൻ കേട്ടത് ഇൻസ്റ്റാഗ്രാമിൽ നിന്നാണ്. പിന്നെ അവിടുന്ന് അപ്പോൾ അപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്തതാണ്. അപ്പോൾ പിന്നെ റിപ്ലൈ കിട്ടി, ഓക്കെ ആണെന്ന് തോന്നി, ഞാൻ അവിടെ ജോയിൻ ചെയ്ത്. അടിപൊളിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അതായത് നമുക്ക് ഒഴിവ് കിട്ടുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ അപ്പോഴാണ് ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വീക്കിൽ വൺ ഡേ ഒരു ലൈവ് ഉണ്ടാവും, അത് മാത്രം നോക്കിയാൽ മതി, ബാക്കിയൊക്കെ ഓക്കെയാണ്. പെർഫെക്റ്റായി ക്ലിയർ ചെയ്തേക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ജോയിൻ ചെയ്തിട്ടുണ്ട് സത്യം സത്യം പറഞ്ഞാൽ. അല്ലാതെ ഞാൻ ജോയിൻ ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല, എന്നെ ചിലപ്പോൾ പോയി പോയി പോരെ. ഏയ് ഞാൻ ഏകദേശം എൻ്റെ വർക്കിംഗ് ടൈം പറഞ്ഞാൽ ഒരു ഏകദേശം ഒരു ഒമ്പത് മണി മുതൽ ഒരു ആറ് മണി ആറര വരെയൊക്കെയാണ്. അതിന് ശേഷം ഞാൻ ഇത് ചെയ്തില്ലേ. അതിന് പുറമെ നിൽക്കുന്നാലും ഞാൻ ആദ്യമായിട്ടാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ. പിന്നെ എനിക്കൊരു കോൺഫിഡൻസ് പറഞ്ഞ സാധനം ഇല്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഇവിടെ എത്തിയതിന് ശേഷം അവിടെ നമ്മൾ ക്ലാസ് റൂമിൽ നിന്നാണ് പിന്നെ സെറ്റായത്. പിന്നെ നമ്മളെ ഫീൽഡാണ്, മെക്കാനിക് ഫീൽഡാണ്. അതുകൊണ്ട് പിന്നെ നമുക്ക് സ്വന്തം നമുക്കൊരു ഫീൽഡ്, നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. ഓ ഞാനൊരു ടെൻ ഓഫ് ടെൻ അങ്ങനെ കൊടുക്കും. കാരണം അത്ര റിസ്ക് ഇല്ല, പെട്ടെന്ന് പരിപാടി കഴിഞ്ഞു, പെട്ടെന്ന് പ്ലേസ്ഡായി.